التمسك بالأثر نجاة.
മാ ദീനുക, നിന്റെ ദീന് ഏതാണ്? നിന്റെ ദീന് ഏതാണ്? നമുക്കറിയാലോ, ഒരുപാട് ദീനുകളുണ്ട്, ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ, ആശയങ്ങൾ ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇസങ്ങൾ ഒരുപാട് ഇന്ന് ലോകത്തുണ്ട്. അപ്പം അതിന് നിന്റെ ദീൻ ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കെല്ലാവർക്കും സംശയമില്ലാതെ പറയാൻ പറ്റുന്ന മറുപടിയാണ് ദീനി അൽ islam, എൻ്റെ ദീൻ islam ആണ്. പക്ഷെ നമ്മൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വീണ്ടും അതിൻ്റെ ഗൗരവം കൊണ്ട് ആവർത്തിക്കുകയാണ്. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞ് ബർസഖിയായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഖബറിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കലേക്ക് രണ്ട് മലക്കുകൾ കടന്നു വരികയും ഈ ചോദ്യം നമ്മളോട് ഖബറിൽ വെച്ച് ചോദിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കിവിടെ ഉത്തരം പറയാൻ സാധിക്കുന്നുണ്ട് എന്നതിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഖബറിൽ വെച്ച് നമ്മൾ ചോദിക്കപ്പെടുമ്പോൾ നമുക്കതിന് ഉത്തരം പറയാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിലാണ്. കാരണം അവിടെ നമ്മൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ നേരത്തെ വിശദീകരിച്ചിരുന്നു, നരകത്തിൻ്റെ ഒരു സാമ്പിളായി ആ ഖബർ മാറിത്തീരും. നരകത്തിൻ്റെ ദുർഗന്ധവും അവിടുത്തെ തീ കൊണ്ടുള്ള വിരിപ്പും അങ്ങനെ എല്ലാ നിലയ്ക്കും നരകത്തിൻ്റെ ഒരു സാമ്പിളായി ഈ അവൻ്റെ ഖബറായിത്തീരും. എന്നാൽ ഈ ചോദ്യത്തിന് അവിടെ ഉത്തരം പറയാൻ സാധിക്കുകയാണെങ്കിൽ അവൻ്റെ ഖബർ സ്വർഗത്തിൻ്റെ ഒരു സാമ്പിളായിത്തീരും. നമ്മൾ നേരത്തെ വിശദീകരിച്ചാണ്, വീണ്ടും ആവർത്തിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാണ് നമുക്ക് എങ്ങനെയാണ് ഖബറിൽ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കുക? അതിനൊരേ ഒരു വഴിയുള്ളൂ. നമ്മൾ ഈ മണ്ണിന് മുകളിൽ ജീവിക്കുമ്പോൾ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ് നമ്മൾ ഏത് രൂപത്തിലാണോ ജീവിക്കുന്നത് ആ രൂപത്തിലേ നമുക്ക് ഖബറിനടിയിൽ ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. എന്നുവെച്ചാൽ ഇവിടുത്തെ നമ്മുടെ നിലപാടെന്താണോ, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തിനാണോ അറിയിക്കുന്നത്, അതാണ് നമുക്ക് നമ്മുടെ ഖബറിലെ ഉത്തരമായി നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരിക. അപ്പോൾ നമുക്ക് നമ്മുടെ ദീൻ islam ആണെന്ന് അവിടെ മലക്ക് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ സാധിക്കണമെങ്കിൽ, നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾക്ക് എന്തൊരു കാര്യത്തെ ഇഷ്ടപ്പെടാനും വെറുക്കാനും അടുപ്പിക്കാനും അകറ്റി നിർത്താനും സ്നേഹിക്കാനും വെറുക്കാനും ഒക്കെ എല്ലാത്തിനുമുള്ള മാനദണ്ഡമായി നമ്മൾക്ക് ദീനുൽ islam എന്ന മാനദണ്ഡമല്ലാതെ മറ്റൊരു മാനദണ്ഡവും ഉണ്ടാകാൻ പാടില്ല. മറ്റൊന്നും നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നതായിക്കോട്ടെ, പ്രവൃത്തിയെ സ്നേഹിക്കുന്നതായിക്കോട്ടെ, എന്തൊരു കാര്യമായിക്കോട്ടെ, നമുക്കതിനെ എത്രത്തോളം നമ്മൾ സ്നേഹിക്കണം, എത്രത്തോളം നമ്മളതിനെ വെറുക്കണം, ഇതിനൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ആളുകൾ എങ്ങനെ ചെയ്യുക? സ്നേഹിക്കാനും വെറുക്കാനും ഓരോരുത്തരും ഓരോരുത്തർക്ക് തോന്നിയ പോലെയാണ്. ചിലർ ഒരേ നാട്ടുകാരനാണെങ്കിൽ, ചിലർ ഒരേ ഭാഷക്കാരനാണെങ്കിൽ, ചിലർ നല്ല സമ്പത്തുണ്ടെങ്കിൽ, ചിലർക്ക് നല്ല സൗന്ദര്യം ഉണ്ടെങ്കിൽ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാണ് ഓരോ പ്രവൃത്തി ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ഓരോ വ്യക്തികളെ ഇഷ്ടപ്പെടാൻ. പക്ഷെ ഈ വ്യക്തി ഈ പറയുന്ന ഖബറിൻ ചോദ്യം, ഈ ചോദ്യം ചോദിക്കപ്പെടുമ്പോൾ എൻ്റെ ദീൻ ഇസ്ലാമാണെന്ന് പറയാൻ സാധിക്കുക ദീനിൻ്റെ ഈ ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ. islam എന്തറിയിച്ചിരുന്നു, ഏറ്റവും കൂടുതൽ എന്തിനെ സ്നേഹിക്കണമെന്ന് അറിയിച്ചിരുന്നോ, അതിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾക്കേ അവിടെ ഈ ഉത്തരം പറയാൻ കഴിയുള്ളൂ. islam എന്തിനെയാണോ ഏറ്റവും കൂടുതൽ വെറുക്കണമെന്ന് പഠിപ്പിച്ചെന്നത് അതിനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുകൾക്കേ അവിടെ ഈ ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളുടെ ഇഷ്ടവും വെറുപ്പും അത് ദീനിൻ്റെ അടിസ്ഥാന ദീൻ അറിയിച്ചു തരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാക്കണം. ദീൻ എന്തിനെ സ്നേഹിക്കാൻ അറിയിച്ചു തരുന്നോ അതിനെ സ്നേഹിക്കാനും, ദീൻ എന്തിനെ വെറുക്കാൻ അറിയിച്ചു തരുന്നോ അതിനെ വെറുക്കാൻ നമുക്ക് സാധിക്കണം. ഉദാഹരണം മനസ്സിലാൻ വേണ്ടി പറയുകയാണെങ്കിൽ, ദീനുൽ islam ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ച, ഏറ്റവും പ്രാധാന്യം നൽകിയ വിഷയം എന്നുള്ളത് തൗഹീദാണ്. അതിനേക്കാൾ ദീനുൽ ഇസ്ലാമിൽ പ്രാധാന്യമുള്ള, അതിനേക്കാൾ ശ്രേഷ്ഠതകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു കാര്യവും ദീനിലില്ല, ഒന്നുമില്ല. ബാക്കിയൊക്കെ അതിന് താഴെയാണ്. അതേപോലെ തന്നെ നേരെ തിരിച്ചു പറയാണ്, ദീനുൽ islam ഏറ്റവും വെറുക്കുന്ന, ഏറ്റവും മോശപ്പെട്ട കാര്യമായി പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യം ഷിർക്കാണ്. അതിനേക്കാൾ വൃത്തികെട്ടതല്ല മറ്റൊരു കാര്യവും. വ്യഭിചാരമായിക്കോട്ടെ, മദ്യപാനമായിക്കോട്ടെ, പലിശയായിക്കോട്ടെ, മറ്റെന്തൊരു തെമ്മാടിത്തരവും ഷിർക്കിനേക്കാൾ താഴെ വരുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യഭിചരിക്കുന്ന ഒരാളെ നമുക്കിഷ്ടപ്പെടാൻ സാധിക്കാത്തതിനേക്കാൾ നമുക്ക് സാധിക്കാൻ പറ്റരുത് ഷിർക്ക് ചെയ്യുന്ന ഒരാളെ സ്നേഹിക്കാൻ. എന്നുവെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും അധികം വെറുപ്പുള്ളത് ആരെയാണ്? അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. ഇങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങൾ, വെറുപ്പുകൾ ഇതൊക്കെ ദീൻ അറിയിച്ചു തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കുക. മറ്റൊന്നും നമ്മുടെ ഇഷ്ടം കൂടാനും കുറയാനും കാരണമാകാതിരിക്കുക. ഇതാണ് നമ്മൾക്ക് ദീൻ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇസ്ലാമാണെന്ന് മറുപടി പറയാനുള്ള ഒരേ ഒരു വഴി നമ്മുടെ മുന്നിൽ ഇതേ.